ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഇവിടെ നല്ല മഴയായിരുന്നു. 3 ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ്. അതുകൊണ്ട് ഇന്ന് സ്കൂളുകൾക്കൊക്കെ അവധിയായിരുന്നു. വീട്ടിലിരിക്കുമായിരുന്നു. ഇന്ന് പുറത്തേക്ക് പോകാമെന്ന് വെച്ചു. മഴക്കെടുതികൾ എന്തൊക്കെയാണെന്നൊന്ന് നാട്ടിൽ നടന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാനും ഇമ്മക്കുട്ടിയും ഇമ്മക്കുട്ടിയുടെ ഡാഡിയും കൂടെ പുറത്തേക്കൊന്ന് പോവുകയാണ്. വരൂ, ആ കാഴ്ചകളിലേക്ക് പോകാം. വെള്ളത്തിൽ പിടിക്കരുത്.
ഈ വഴി പോയിട്ട് വെള്ളം കാത്തായിക്കോട്ട് പോവാ. അച്ഛൻ എന്നെ ഇങ്ങോട്ട്
ഇതെന്നാ പറ്റിയതാ ഇമ്മക്കുട്ടി? റോഡല്ലേ ഇത് കണ്ടോ ഗൈസ്? റോഡ് പോയതാണ്. മഴ പെയ്ത് ഇന്നലത്തെ മഴയ്ക്ക് വെള്ളം വന്നിട്ടിത് ഈ റോഡ് മൊത്തം പോയി. ഇത് അപകടമുള്ള മേഖലയൊന്നുമല്ല, എന്നാലും റോഡ് പോയി. ബസ് പോകുന്ന റോഡായിരുന്നു.
ബൈ.
ഈ ഇമ്മക്കുട്ടി ചുമ്മാ ഇവിടെ നിൽക്കുവാണ്. പക്ഷേ വെള്ളം റോഡാണ്. പോണ്ട.
നിക്കട്ടെ. അമ്മ, നിക്കട്ടെ, അങ്ങോട്ട് നിക്കട്ടെ.
അത് ചെരുപ്പ് അങ്ങോട്ട് പോയതാ. അതിന്റെ അറ്റത്ത് കൊണ്ടുവന്നിട്ട്.
കണ്ടോ റോഡ് കിടക്കുന്നുണ്ടോ?
അമ്മ, ഞാനയ്യ നിന്നോട്ടെ.
വേണ്ട വേണ്ട, ഇതേ ഇച്ചിച്ചി വെള്ളമാണ്. ഇതാ കൃഷി സ്ഥലത്തുനിന്ന് വരുന്ന വെള്ളം റോഡാണിത്.
വെള്ളത്തിൽ ഇറങ്ങാതെ സൈഡിൽ നിന്നാ അവിടെ നിന്ന്.
ഇത് കണ്ടോ,
വെള്ളത്തിൽ ഇറങ്ങാതെ അവിടെ നിന്ന്. ഇറങ്ങല്ലേ, വെള്ളത്തിൽ ഇറങ്ങിയാൽ പനി പിടിക്കും.
ഇത് വെള്ളം ഒത്തിരി, പക്ഷേ ആ റോഡ് അങ്ങ് പോയി.
ഒഴുകി അങ്ങ് പോവും.
റോഡ് നശിച്ച് ഇനിയിപ്പോൾ ബസ്സൊക്കെ വരണമെങ്കിൽ ഇത് ഒന്നുകൂടെ ഒന്ന് റിപ്പയർ ചെയ്യേണ്ടി വരും. ഇതുണ്ട്, ഇത് കൃഷിസ്ഥലമാണ്.
നിന്നോട്ടെ. അച്ഛ, ഈ നിന്നോട്ടെ.
നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിലേക്ക് വരുന്ന വഴിയായിരുന്നു.
വെള്ളത്തിൽ ഇറങ്ങാതെ അവിടെ നിന്ന്.
ഇനിയിപ്പോൾ നാളെ എങ്ങനെയാണ് നമ്മുടെ സ്കൂൾ ബസ്സൊന്നും പോകാൻ പറ്റുകയില്ലെന്ന് തോന്നുന്നു. റോഡ് മൊത്തത്തിൽ പോയി. അത് ഞങ്ങൾ വെള്ളം കാണാൻ വന്നതായിരുന്നു.
അവിടെ കൂടെ എടുക്ക്.
ഞാനൊന്ന് നിന്നോട്ടെ.
Imakkutty ദേ വെള്ളത്തിലിറങ്ങാനായിട്ട് നിർബന്ധം പിടിക്കുവാണ്. പക്ഷേ ഈ അവക്ക് ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, അധികം അപകടമുള്ളതൊന്നുമല്ല. എന്നാലും തണുപ്പല്ലേ, അവൾ പ്ലീസ് എന്നൊക്കെ പറയുവാണ്. വേണ്ട മോനെ, റോഡ് മൊത്തം പോയി. ഇത് റോഡല്ല, അത് കൃഷിസ്ഥലമാണ്. നമുക്കങ്ങോട്ട് ഇറങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ബസ്സൊന്നും പോകുമെന്ന് തോന്നുന്നു. ടൂ വീലറൊക്കെ ഒരു വിധത്തിലാണ് പോകുന്നത്. നമ്മുടെ അവിടെ ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ വെള്ളമൊന്നും പൊങ്ങുകയൊന്നും ചെയ്യാത്ത സ്ഥലമല്ലേ, അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്കൊരു അപൂർവമായ കാഴ്ചയാണ് ആണിത്.
തണുപ്പ് കയറുമ്പം
ആ റോഡ് ഇനിയിപ്പം നാളെ സ്കൂൾ ബസ്സൊന്നും പോകുമെന്ന് തോന്നുന്നു. ഇനി ചെറിയ ടാറ്റ ഏസ് നമുക്കൊരെണ്ണം ഉണ്ടല്ലോ, അത് വിടേണ്ടി വരും. ഇതുവഴി ബസ് പോകുകയില്ല. ഇമ്മക്കുട്ടിക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം.
స్కూల్ లేదు ఇవాళ, హాలిడే ఇచ్చింది ఇవాళ సెలవు. రేపు ఉందా మేడం స్కూల్? మళ్ళా పడితే మళ్ళీ చెప్పలేము.
అవును.
ఇగో ఇదంతా పోయింది మొత్తం, ఇదంతా మొత్తం కొట్టుకుంది.